ബോക്സ് ഓഫീസിന് തീയിട്ടുകൊണ്ടുള്ള ലോകയുടെ കുതിപ്പ് തുടരുന്നു. കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുന്ന ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഇരുന്നൂറ് കോടി എന്ന അപൂർവ നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിവേഗം ഇരുന്നൂറ് കോടിയിലെത്തുന്ന രണ്ടാമത്തെ മലയാള സിനിമയായി ലോക ഇതോടെ മാറിയിരിക്കുകയാണ്. മുമ്പിലുള്ളത് എമ്പുരാൻ മാത്രമാണ്. മലയാളത്തിലെ നാലാമത്തെ ഇരുന്നൂറ് കോടി ചിത്രമാണ് കല്യാണി പ്രിയദർശന്റെ ലോക. മോഹൻലാലിന്റെ എമ്പുരാൻ, തുടരും എന്നീ സിനിമകളും മഞ്ഞുമ്മൽ ബോയ്സുമാണ് നേരത്തെ ഇരുന്നൂറ് കോടിയിലെത്തിയത്. ഏഴാം ദിവസം തന്നെ നൂറ് കോടി ക്ലബിലിടം നേടിയ ലോക രണ്ടാഴ്ച പോലും തികയും മുമ്പാണ് ഇരുന്നൂറ് കോടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഹിന്ദി, തമിഴ്, തെലുങ്ക് പതിപ്പുകൾക്കും വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. നൂറ് കോടി ക്ലബിൽ ഇടം നേടുന്ന പന്ത്രണ്ടാമത്തെ മലയാളം സിനിമയാണ് ലോക. തെന്നിന്ത്യയിൽ നിന്നുള്ള സ്ത്രീ കേന്ദ്രീകൃതമായൊരു സിനിമ നേടുന്ന വിജയം എന്ന നിലയിലും ലോകയുടെ നേട്ടം ശ്രദ്ധേയമാണ്. മുപ്പത് കോടിയുടെ ബജറ്റിലൊരുക്കിയ ലോക സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ സിനിമയാണ്. അഞ്ച് ഭാഗങ്ങളിലായാണ് തങ്ങൾ ലോക യൂണിവേഴ്സ് ഒരുക്കുന്നതെന്ന് സംവിധായകൻ ഡൊമിനിക് അരുൺ നേരത്തെ അറിയിച്ചിരുന്നു. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിന്റെ ഹൃദയപൂർവ്വം, ഫഹദ് ഫാസിൽ കല്യാണി പ്രിയദർശൻ ടീമിന്റെ ഓടും കുതിര ചാടും കുതിര എന്നീ സിനിമകൾക്കൊപ്പമാണ് ഓണത്തിന് ലോക തിയേറ്ററുകളിലെത്തിയത്. മോഹൻലാൽ ചിത്രത്തിന് മികച്ച പ്രതികരണം ലഭിച്ചിട്ടും ലോകയുടെ കുതിപ്പ് തടയാൻ സാധിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റിലേക്കാണ് ലോകയുടെ കുതിപ്പെന്നാണ് കരുതപ്പെടുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി അൻപത് ലക്ഷം നേടിയ എമ്പുരാൻ, ഇരുന്നൂറ്റി നാൽപ്പത് കോടി അൻപത് ലക്ഷം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ്, ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടി അൻപത് ലക്ഷം നേടിയ തുടരും എന്നിവയാണ് കളക്ഷനിൽ ഇപ്പോൾ ലോകയ്ക്ക് മുൻപിലുള്ളത്. അധികം വൈകാതെ ഈ സിനിമകളെയും ലോക പിന്നിലാക്കിയേക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.